ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. എല്ലാവരും സുഖമായിരിക്കണമെന്ന് കരുതണം. ഞാനിവിടെ ഹൈറാണ്, റാത്താണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോനെ കുറച്ച് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്നും സെയിം ഒരു ഫേസ് പാക്ക് കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബട്ട് എല്ലാവരും ഈ വീഡിയോ ഇട്ടപ്പോൾ കോഫി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, കോഫി പൗഡർ വേണ്ടാത്തവർക്ക് പറ്റിയൊരു ഫേസ് പാക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ നോക്കാല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതാ തൈരാണ്. തൈരോ യോഗേർട്ടോ എന്ത് വേണേലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ നോർമൽ തൈരാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ജെൻസ് യൂസ് ചെയ്യുമ്പോൾ ഇത് ഈ ഒരു മഞ്ഞൾപ്പൊടി എന്നുള്ളത് മാത്രം സ്കിപ്പ് ചെയ്താൽ മതി, ബാക്കി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അതാ ഞാൻ ഈ മഞ്ഞൾപ്പൊടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം മഞ്ഞ തൈരായിട്ടുണ്ട്. ഇനി ഇതാ ഇതെന്താന്നല്ലേ, കടലമാവിൻ്റെ പൊടിയാണ്, കടലപ്പൊടി എന്നൊക്കെ പറയും, അതാണിത്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതൊന്ന് നല്ലപോലെ കുറുകി വരാൻ, നമുക്ക് ഫേസ് പാക്ക് ഇടുന്ന ഒരു കൺസിസ്റ്റൻസി അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് ഇതിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ വെള്ളമോ കാര്യമോ ഒന്നും ആഡ് ചെയ്യണില്ല, നമ്മൾ തൈരിലാണ് ഫുള്ളായിട്ട് മിക്സ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. യെസ്, എനിക്ക് ഇത്രയും മതി കേട്ടോ, കാരണം ഇത് അത്യാവശ്യം നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളീൻ്റെ നീരെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 2-3 സ്റ്റെപ്പായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത് ഒറ്റ ഫേസ് പാക്കാണ്. ഫേസ് നല്ലപോലെ ഫേസ് വാഷോ സോപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇത് മാത്രം ഇട്ടാൽ മതി. എന്താ ഈ തക്കാളിൻ്റെ ജ്യൂസ് ഇതിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇതും എല്ലായിടത്തും ആവണ പോലെ മിക്സാക്കി എടുക്കുക. ഈ തക്കാളി അരച്ചിട്ട് ചേർത്താലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ജ്യൂസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരച്ചിട്ടും ചേർക്കാം. ഇനി നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റായിട്ട് ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് ഹണിയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഹണിയാണ് ഉള്ളത് വെച്ചെടുക്കുക. എൻ്റെ ഹണിയൊക്കെ ഇവിടെ കഴിയാനായിട്ടുണ്ട്, ഓരോ വീഡിയോസിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട്. ഞാൻ ഇവിടെ ഡാബറിൻ്റെ ഒരു ഹണിയാണ് എടുത്തിട്ടുള്ളത്. ഹണി നമ്മളെ സ്കിന്നിനെ ഫേസ് പാക്കിലൊക്കെ ഹണി ആഡ് ചെയ്യണത് നല്ലതാണ്. അതവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ സ്കിന്നിലൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ്, മീൻസ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ നല്ലപോലെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടാണ്. ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്.
ഷോളൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഷോളൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഇടുക. നിങ്ങൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഷോളൊക്കെ മാറ്റിയിട്ട് ഇടുക. പിന്നെ മുടിയൊക്കെ നല്ലപോലെ ഒന്ന് ബാൻഡൊക്കെ വെച്ചിട്ട് ഇടുക കേട്ടോ. ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഇത് നല്ലപോലെ ഉണങ്ങി വരുമ്പോൾ ഒരു വട്ടം കൂടി അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനിനി ഇതൊന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇതാ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയിട്ടൊന്നുമില്ല, ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതാ കുറച്ചും കൂടിയും കടലമാവ് ആ മിക്സിലാക്കിയിട്ട് നല്ല തിക്കായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഇനി ഇത് ഉണങ്ങണം. ഇത് ഉണങ്ങിയിട്ട് ഞാൻ വരാം. ഓക്കെ, ഹലോ. അപ്പോൾ ഇതാ ഉണങ്ങണേൻ്റെ മുന്നേ തന്നെ എൻ്റെ ലായി വന്നിട്ടുണ്ട്. ലായി ചിരിക്കണം. ലായേ. ലായി. ഹായ് ഹായ് ലൈ ഹായ് പറ.
ടാറ്റാ.
ലൈ ഹായ് പറ.
ടാറ്റാ.
അതെ അതെ, ഹായ് ഹായ് ഹായ്. ഇതിലായിക്കോട്ടെ, എൻ്റെ മൂക്കുമലൊക്കെ ആയിട്ടുണ്ട്. മീ ഇമ്മീ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ചാണ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ലായി ഇപ്പൊ എൻ്റെ അടുത്ത് പോണില്ല. ഞാൻ ലായി പേടിക്കുന്നൊക്കെ കരുതിയിരുന്നു, പക്ഷെ ലായി പോണില്ല. ലായിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ആ അപ്പൊ ലായി പോണം. ലായി പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടൊക്കെയാണ് പോണത്. അപ്പൊ ഞാനിത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കണം. എനിക്കാവുമ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇവിടെ ആഡ് ചെയ്യാം. ഒരു ഗീവ് അവേനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ഒരു ഡയപ്പർ ഗീവ് അവേ. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്യുന്ന ടൈമിൽ എല്ലാവരും എങ്ങനെ എടുക്കും, നെഗറ്റീവായി എടുക്കും എന്നൊക്കെ. പക്ഷെ അൽഹംദുലില്ലാ എല്ലാവരും നല്ല റെസ്പോൺസാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അതിന് എനിക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അയാൾക്കത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് മന്ത് ഞാൻ എന്ത് കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി ഇത് ഉണങ്ങട്ടെ കേട്ടോ. ഇതാണെങ്കിൽ ഉണങ്ങണമില്ല.
ഉണങ്ങണില്ല പറഞ്ഞാൽ അധിക ടൈമൊന്നും ആയിട്ടില്ല, എനിക്ക് ക്ഷമ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും വന്നു ഒരു കാര്യം കൂടിയും പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്കിൻ കെയർ വീഡിയോസോ അല്ലെങ്കിൽ DIYസോ അങ്ങനെ ഹെയർ കെയർ വീഡിയോസിനൊക്കെ അങ്ങനത്തെ വീഡിയോസിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമ്പോഴല്ലോ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാനൊരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. ഹെയർ കെയർ, മാസ്ക് അങ്ങനത്തെയൊക്കെ വീഡിയോസുമായിട്ട് ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ആരെങ്കിലും ഒന്ന് രണ്ട് പേരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ഫേസ് പാക്ക് ഓരോ ഭാഗം ഇങ്ങനെ ഉണങ്ങി നമുക്ക് ആ ഒരു ഫീൽ ആവുമല്ലോ, അതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയാൽ നമ്മളെ ഫേസും ഡ്രൈ ആവും, പിന്നെ അത് ഭയങ്കര പെയിൻ ആവും. അപ്പോൾ ഈ ഒരു ടൈമാണ് നമുക്ക് വേണ്ടത്. ഓരോ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഉണങ്ങി തുടങ്ങുമ്പോൾ നല്ലോണം ഒന്നിങ്ങനെ ഈ ഒരു കടലപ്പൊടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ജെൻറ്റിലായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിനൊരു മാജിക്കൽ ഫേസ് പാക്ക് എന്നൊക്കെ പറയാം. കാരണം ഫസ്റ്റ് യൂസിൽ തന്നെ അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. ബാക്കി വരുന്ന കയ്യിലൊക്കെ ഇട്ടെടുത്താൽ മതി കേട്ടോ, നല്ലതാണ്. പിന്നെ ഇടുമ്പോൾ നിങ്ങളെ നെക്കിലും കൂടിയും കുറച്ച് ഇടുക. എനിക്ക് ഞാനിപ്പോൾ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് അതൊന്നും ഇടാത്തത്. നല്ല പോലെ ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് visible result കാണാം. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്ത് വന്ന റിസൾട്ടാണ്. എൻ്റെ ഫേസിൽ വേറെ ഒന്നുമില്ല. ഞാനിതാ ഫേസ് വാഷ് ചെയ്ത വെള്ളം ഇപ്പോഴും എൻ്റെ ഫേസിലുണ്ട് കണ്ടോ. നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് വാഷാണ്. അല്ല ഫേസ് വാഷ് അല്ല, ഫേസ് പാക്കാണ്, മാറിപ്പോയതാട്ടോ. അപ്പോൾ ഇതാ നല്ല ഗ്ലോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നുമില്ല, കടലപ്പൊടി, തൈര്, പിന്നെ തക്കാളിൻ്റെ നീര്, പിന്നെ കുറച്ച് മഞ്ഞൾ. ലേഡീസ് ആണെങ്കിൽ മഞ്ഞൾ, ജെൻസ് ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. പിന്നെ കുറച്ച് തേനും അത് ആഡ് ചെയ്തിട്ട് ആദ്യം ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതൊന്നിങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ അതിൽ കുറച്ചും കൂടി കടലപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ആക്കിയിട്ട് നല്ലപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഫസ്റ്റ് യൂസിലാണ് ഈ റിസൾട്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇനിയും കുറേ ഫേസ് പാക്കിൻ്റെ വീഡിയോസ് ഇൻഷാ അള്ളാ ഞാൻ ചെയ്യേണ്ടത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് ഫേസ് പാക്ക്, കാരണം ഇതൊക്കെ എൻ്റെ ഫേസിൽ തന്നെ ഇടണമല്ലോ. അപ്പോൾ ഡെയിലി ആകുമ്പം നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നെക്സ്റ്റ് ഒരു ഫേസ് പാക്ക് വീഡിയോ ആയിട്ട് വരണ്ട്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുന്ന കാര്യം ഷുവറാണ്. അപ്പോൾ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഹോം റെമഡീസ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫേസ് പാക്ക് അല്ലെങ്കിൽ ഹെയർ പാക്ക് ഒക്കെ വീഡിയോ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
പിന്നെ നെക്സ്റ്റ് ഗീവ് അവേന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗീവ് അവേയിൽ എന്താണ് നെക്സ്റ്റ് മന്ത് കൊടുക്കാൻ നല്ലതെന്ന് നിങ്ങൾക്ക് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയി കാണുന്നവരെ അസ്സലാമു അലൈക്കും.
Much later.
അപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ പറയുന്നുണ്ട്, മമ്മന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക അല്ലേ. നിനക്ക് നേരത്തെ മഞ്ഞൾപ്പൊടിയും കടലമാവൊക്കെയാണ്. ഹായ്, ബൈ പറ, ബൈ പറ, ബൈ പറ. ടാറ്റ കൊടുക്ക്, ടാറ്റ പറ, ടാറ്റ. ലൈക്ക് ഒരു കൊടുക്ക്.